മോദിയെ ഉത്തരം മുട്ടിച്ച് കുരുക്കിലാക്കുകയാണ് ഓരോ ദിവസം മുന്നോട്ട് പോകുന്തോറും സുപ്രീം കോടതി. കഴിഞ്ഞ ഒരാഴ്ച തന്നെ ഒന്ന് എടുത്തു നോക്കിയാൽ തന്നെ കൃത്യമായി നമുക്കത് മനസ്സിലാക്കാനും പറ്റും, എവിടെയൊക്കെ ഏതൊക്കെ തരത്തിൽ BJPയും അതിന്റെ അമരക്കാരനായ മോദിയും വാ പൊത്തി മിണ്ടാതെ ഇരുന്നു എന്നത്. അതായത് തൊട്ടിടത്തെല്ലാം BJPക്ക് കൈ പൊള്ളുകയാണ്. ഇലക്ട്രൽ ബോണ്ട് തൊട്ടാണ് ഈ പൊള്ളൽ തുടങ്ങുന്നത്. അതിനിടയ്ക്ക് മോദി സുപ്രീം കോടതിയെ കനത്തിലൊന്ന് വിമർശിച്ച നാവ് അകത്തേക്കിടുന്നതിന് മുൻപേ തന്നെ അടുത്ത ഒരു പണി കൂടി കൊടുത്തു ഇതേ സുപ്രീം കോടതി. അതാണ് ചണ്ഡീഗഡിലെ തെരഞ്ഞെടുപ്പ് ഫലം. ജനാധിപത്യത്തെ തങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ ആളുകളെ ചാക്കിട്ട് പിടിച്ച് കളം നിറക്കാമെന്ന് കരുതിയപ്പോൾ അവിടെ കയറി പിടിക്കുകയാണ് സത്യത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചെയ്തത്. ഇവിടെ തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. വനിതാ കോസ്റ്റ് ഗാർഡ് നിയമനത്തിൽ സ്ഥിരത നൽകാതെ വനിതകളെ ഇങ്ങനെ മാറ്റി മാറ്റി നിർത്തിയതിനെതിരെ ഡിവൈ ചന്ദ്രചൂഡ് കോടതിയിലിട്ട് BJPയെ വട്ടം കറക്കുകയാണ് ഉണ്ടായത്. ഇതാണോ നിങ്ങളുടെ നാരീ ശക്തി എന്ന് ചോദിച്ചുകൊണ്ടാണ് ചന്ദ്രചൂഡ് അധ്യക്ഷനായ ബെഞ്ച് അവിടെ ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അതായത് നിങ്ങളുടെ നാരീശക്തി ഇവിടെ കാണിക്കണം എന്നുള്ളതായിരുന്നു. ഇതോടെ ഉത്തരം മുട്ടിയ BJP പിന്നീട് കാര്യങ്ങൾ ഓരോന്നോരോന്നായി അനുസരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഇതോടെ BJPക്ക് ഒരു കാര്യം കൂടി മനസ്സിലായി, അയോധ്യ രാമൻ എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രം അങ്ങനെ വിജയിച്ച് സുഗമമായിട്ട് കയറാനാവില്ല എന്ന്. ഇനിയുള്ളത് ഇലക്ട്രൽ ബോണ്ടാണ്. അവിടെ കിട്ടിയ അടി അത്ര നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റില്ല. അതും എപ്പോഴും കള്ളപ്പണത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന മോദിക്കിട്ട് അതേ ഭാഷയിൽ തന്നെ ചീഫ് ജസ്റ്റിസ് മറുപടി കൊടുക്കുകയാണ്. മോദി കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ടിനെ റദ്ദ് ചെയ്തുകൊണ്ടാണ് സുപ്രീം കോടതി ഇത്തവണ താരമായി മാറുന്നത്. പദ്ധതി ഭരണഘടനാ വിരുദ്ധമാണ് എന്നും പേര് വെളിപ്പെടുത്താതെയുള്ള സംഭാവന രീതി, ആരാണ് പാർട്ടികൾക്ക് പണം നൽകുന്നത് എന്നറിയാൻ പൗരന്മാർക്കുള്ള അവകാശത്തിന്റെ ലംഘനമാണ് എന്നും ചൂണ്ടിക്കാട്ടിയാണ് ചീഫ് ജസ്റ്റിസ് ഡിവൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ ചരിത്രവിധി വന്നത്. ഒരിക്കലും ഇത്തരമൊരു സ്ഥിതിവിശേഷം താൻ പ്രധാനമന്ത്രിയായ രാജ്യത്ത് നടക്കുമെന്ന് മോദി കരുതിയിട്ടേയില്ല. ഇവിടെയാണ് സുപ്രീം കോടതി ഇടപെട്ടതും ഒന്നും അങ്ങനെ തോന്നിയ പോലെ വേണ്ട എന്ന് പറയുകയല്ല, താക്കീത് തന്നെ നൽകിയതും. ഇന്നലെ വന്ന ചണ്ഡീഗഡ് വിധിയിലൂടെ സുപ്രീം കോടതി തൂത്തെറിഞ്ഞത് 8 വർഷം നീണ്ടുനിന്ന ചണ്ഡീഗഡിലെ BJP ഭരണത്തിന് കൂടിയാണ്. ഇത്തരത്തിൽ ഓരോ ദിവസം മുന്നോട്ട് പോകുന്തോറും സുപ്രീം കോടതിക്ക് മുന്നിൽ BJP മുട്ടികുത്തി പോവുകയാണ്. ഇതോടെ രാജ്യം സുപ്രീം കോടതിക്ക് കൈയടിക്കുകയും ചെയ്യുകയാണ്.